പോരടിക്കുന്ന, വൈജാത്യങ്ങളിൽ അഭിരമിച്ച് ജയ് വിളിക്കുന്ന ജീർണിച്ച ഗോത്രബോധങ്ങൾ പേറി നടക്കുന്ന പരുക്കൻ ജനതയിലേക്ക് മനുഷ്യത്വത്തിന്റെ മൃദുല ബോധനങ്ങളേകി മാനസാന്തരങ്ങളുടെ മാസ്മരിക മണ്ഡലം തീർത്ത പ്രവാചകീയ സന്ദേശങ്ങൾ ഓർമ്മിക്കാൻ വീണ്ടുമൊരു വസന്തം വിടർന്നിരിക്കുന്നു. തൊലിപ്പുറത്തിന്റെ തെളിമയോ തറവാട്ട് മഹിമയോ അല്ല മാനദണ്ഡമെന്നും ഹൃദയാന്തരങ്ങളിൽ കെടാതെ കാത്തുവെക്കേണ്ട തഖ്വയുടെ തിരുവെളിച്ച പെരുമ മാത്രമേ തമ്പുരാന്റെ മുന്നിൽ പരിഗണിക്കപ്പെടാനുള്ള ഒരേ ഒരു മേന്മയാകൂ എന്നും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന വിചിന്തനത്തിന്റെ വസന്തകാലം സമ്മാനിച്ചുകൊണ്ട് കരിങ്കപ്പാറ നാൽക്കവല മിഫ്താഹുൽ ഉലൂം ഹയർ സെക്കൻഡറി മദ്രസ കമ്മിറ്റി സംഘടിപ്പിച്ച നബിദിന സന്ദേശ വിളംബര റാലിയാണ്. മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉസ്താദുമാരും മഹല്ല് കാരണവന്മാരും മഹല്ലത്തിലെ ആബാലവൃന്ദം പ്രവാചക സ്നേഹികളും അണിനിരന്ന് തിരുദൂതരുടെ തിരുവോർമ്മകൾ വാഴ്ത്തി സുഹൃത ജന്മത്തിന്റെ വിസ്മയങ്ങൾ പാടി പുകഴ്ത്തി വശ്യച്ചുവടുകളുടെ ആശ്ചര്യ നീക്കങ്ങൾ തീർത്ത് മിഴികളിൽ വർണ്ണോത്സവങ്ങൾ നെയ്യുന്ന, അകങ്ങളിൽ തിരുനബി സ്നേഹത്തിന്റെ അനന്യ മുഹൂർത്തങ്ങൾ പണിയുന്ന ദഫ് സംഘത്തിന്റെയും ആഘോഷനിർഭരമായ ആനന്ദമുഖരിതമായ ഈ അന്തരീക്ഷത്തിൽ വർണ്ണ കാഴ്ചകളുടെ ആശ്ചര്യ വിരുന്നൊരുക്കി ലോകഗുരു തിരുദൂതരുടെ മദ്ഹ് ഗാനങ്ങൾക്ക് ചുവടുവെച്ച് മദ്രസ വിദ്യാർത്ഥികൾ ഒരുക്കിയ സ്കൗട്ട് സംഘത്തിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടെ ഈ ചരിത്ര ഭൂമിയിലൂടെ കടന്നു വരികയാണ്. ആശീർവദിക്കുക പ്രിയമുള്ളവരെ.